നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഓണ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഉച്ചക്ക് ഒരു വായന ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. നിനക്കറിയുമോ, നീ എന്നെ ഉപേക്ഷിച്ചു പോയപ്പോൾ ഞാൻ ഒരിക്കലും സന്തോഷിച്ചിട്ടില്ല. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും അകന്നു പോയപ്പോൾ, അതെന്ത് കാരണവും ആയിക്കോട്ടെ, എന്ത് കാരണത്താലായാലും നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും അകന്നു പോയപ്പോൾ എന്തായിരുന്നു ഈ വ്യക്തിയുടെ യഥാർത്ഥ അവസ്ഥ? നിങ്ങളെ ഓർത്ത് വിഷമിച്ചിട്ടുണ്ടോ, ദുഃഖിച്ചിട്ടുണ്ടോ, അതോ സന്തോഷത്തിലായിരുന്നോ? മറ്റുള്ളവരുമായി സന്തോഷത്തിലായിരുന്നോ പോയിക്കൊണ്ടിരുന്നത്, അതോ ദുഃഖത്തിലായിരുന്നോ? ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് വളരെ പ്രധാനമായും നോക്കാനായിട്ട് പോകുന്നത്. ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത്, ഈ വ്യക്തിക്ക് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതായപ്പോൾ മുതൽ തൊട്ടാണ് ജീവിതത്തിൽ മടുപ്പ് ആരംഭിക്കാൻ തുടങ്ങിയത്. ഒരു കാര്യത്തോട്, അതായത് നമുക്ക് ഇപ്പോൾ ഒരു ജീവിതത്തോട് മടുപ്പ് തോന്നിക്കുക എന്ന് പറയുന്നത് ഒരു കാര്യത്തിനോടും താല്പര്യമില്ല എന്നുള്ളതാണ് സത്യം. ഈ വ്യക്തിയാണെങ്കിൽ വളരെയധികം ആക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ധാരാളം കഴിവുകളും ഒരുപാട് പ്രവർത്തനങ്ങളും, നല്ലൊരു ജീവിതമുണ്ടാകാം, നല്ലൊരു ജോലി ഉണ്ടാകാം, വരുമാന മാർഗങ്ങൾ ഉണ്ടാകാം, ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാകാം എന്നിങ്ങനെയൊക്കെയായി വളരെയധികം ലാവിഷായിട്ടും സന്തോഷിച്ചും ഒക്കെ ജീവിച്ചു പോയ ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷെ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതായപ്പോൾ മുതൽ തൊട്ട് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ മടുപ്പ് ആരംഭിച്ചു തുടങ്ങി. മടുപ്പെന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു മടുപ്പ്. ഈ വ്യക്തി അത് ആദ്യമൊക്കെ അവഗണിച്ചെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് ഈ വ്യക്തിക്ക് അതിന്റെ യഥാർത്ഥമായിട്ടുള്ള കാഠിന്യം അനുഭവിച്ചറിയേണ്ടി വന്നു എന്നുള്ളതാണ്. ഈ വ്യക്തി ഇപ്പോൾ പല വഴിയിലൂടെ രക്ഷപ്പെടുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു അവസ്ഥയിലൂടെ ഈ വ്യക്തിക്ക് ഇനി മുന്നോട്ട് പോകാനാവില്ല എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ തന്നെ മതിയെന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ തന്നെ ധാരാളമെന്നും എനിക്കുള്ള സൗഹൃദങ്ങളും വ്യക്തികളും മാത്രം മതി എന്നുള്ള ചിന്തയോട് കൂടിയാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എന്തുകൊണ്ടോ ഇപ്പോൾ അവരെന്നല്ല, ആരൊക്കെ വന്ന് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നാലും ഈ വ്യക്തിക്ക് അതിനൊന്നും നിങ്ങൾക്ക് പകരമായി ഒന്നിനെയും സമർപ്പിക്കുവാൻ, പ്രതിഷ്ഠിപ്പിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ തന്നെയാണ്. ഈ വ്യക്തി ദൂരേക്ക് പോയപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായി തന്നെ തീരുമാനമെടുത്ത് ഈ വ്യക്തിയിൽ നിന്ന് ദൂരേക്ക് അകന്നു പോയപ്പോൾ നിങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം, ഇനി ഒരിക്കലും ഈ വ്യക്തിയുമായി ഒരു ബന്ധം സ്ഥാപിക്കില്ല എന്നുള്ളത്. പക്ഷേ ഈ വ്യക്തി മറിച്ചാണ് ചിന്തിച്ചിരുന്നത്. കുറച്ച് നാള് അല്ലെങ്കിൽ കുറച്ചാഴ്ചകളോ ദിവസങ്ങളോ മാത്രം നിങ്ങളൊന്ന് മാറി നിൽക്കുമായിരിക്കും, അതിനുശേഷം വീണ്ടും നിങ്ങൾ ഈ വ്യക്തിയെ തന്നെ തേടി വരും എന്നുള്ള ചിന്താഗതിയിലും അത്തരമൊരു മനോഭാവത്തോടു കൂടിയാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. അമിതമായിട്ടുള്ള ആത്മവിശ്വാസം നല്ല രീതിയിൽ തന്നെ ഈ വ്യക്തിക്കുണ്ടായിരുന്നു. അതിനാൽ ഈ വ്യക്തി എപ്പോഴെങ്കിലും നിങ്ങൾ വരും, അല്ലെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾ ഈ വ്യക്തിക്ക് മുന്നിൽ വന്ന് കാല് പിടിച്ച് മാപ്പ് പറയും, കരഞ്ഞു പറയും, സോറി പറയും, ഇതൊക്കെയായിരുന്നു ഈ വ്യക്തി വിചാരിച്ചിരുന്നത്. എന്നാൽ സ്നേഹം എന്ന് പറയുന്നത് ഉടമയും അടിമയും തമ്മിലുള്ള ഒരു ബന്ധമല്ല എന്നും ഒരു വ്യക്തിയുടെ മാത്രം കുത്തകയല്ല എന്നും ഒരു വ്യക്തിക്ക് നേതാവായും മറ്റൊരാൾ അടിമയായും നിൽക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല പ്രണയമെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. കാരണം ഇവിടെ ഈ വ്യക്തിയുടെ മുന്നിൽ താഴ്ന്നു നിൽക്കാനോ അപേക്ഷിച്ച് നിൽക്കാനോ നിങ്ങളെ കിട്ടുകയില്ല. നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി നിങ്ങൾ ദൂരേക്ക് നടന്ന് നീങ്ങി തുടങ്ങിയപ്പോഴാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിലെ വെളിച്ചം ഇല്ലാണ്ടാകുന്നത്. ഇവിടെ തീർത്തും മറ്റു പലവരുമായി ബന്ധമൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരിലേക്ക് മാത്രം മുഴുവനുമായി ഇഴുകിച്ചേരാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടെ ഈ വ്യക്തി പോലും അറിയാതെ ഈ വ്യക്തിയുടെ സോള് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ എവിടെയാണെന്നും നിങ്ങളുടെ സാന്നിധ്യം എവിടെയാണെന്നും നിങ്ങളിപ്പോൾ എവിടെ എവിടെ വെച്ച് കണ്ടു കിട്ടുമെന്നും ഒക്കെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. നേരിട്ട് വരാനുള്ള തൻ്റെ ഇടമില്ലായിരിക്കാം. നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നോർത്ത് ഈ വ്യക്തിക്ക് ഭയമുണ്ട്. പക്ഷെങ്കിൽ പോലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് വിഷമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ വിഷമം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു വിഷമമല്ല. നിങ്ങളിലേക്ക് മാത്രം ഇഴുകിച്ചേർന്നത് കൊണ്ട് മാത്രമാണ് ഈ വ്യക്തിക്ക് നിങ്ങളെ വിട്ട് പോകാതിരിക്കാൻ പറ്റാത്തത്. പക്ഷേ എപ്പോഴൊക്കെയോ എവിടേക്കോ വെച്ചിട്ട് ഈ വ്യക്തി വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് വഴിമാറിപ്പോയിട്ടുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ നിന്നും വളരെ സ്നേഹമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. പക്ഷേ ഈ വ്യക്തി പറയുന്ന പല കാര്യങ്ങളിലും ചൊൽപ്പടിക്ക് നിൽക്കണമെന്നും നിങ്ങൾ അതിനനുസരിച്ച് നിൽക്കണമെന്നും ഒരു അടിമ ഉടമ എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു രീതി നിങ്ങൾക്ക് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ലായിരുന്നു. ഇത് പലപ്പോഴും നിങ്ങൾ ഈ ഒരു ആശയം, ഈ ഒരു പരാതിയുമായി ഈ വ്യക്തിക്ക് മുന്നിൽ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും തന്നെ ഈ വ്യക്തി ചെവി കൊണ്ടില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് സഹായത്തിനായി വന്നിരിക്കുന്നത് നിങ്ങളുടെ പൂർവികർ തന്നെയാണ്. ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പൂർവികരായ നിങ്ങളുടെ അതായത് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പൂർവികരാണ് നിങ്ങളോടൊപ്പം ഇപ്പോൾ കൂടെയുള്ളത്. അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വിഷമവും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിലെ നന്മ ഇവർ മനസ്സിലാക്കുന്നു. അതിലൂടെ ഇവിടെ പൂർവികരാണ് ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയുവാനാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ തന്നെയാണ് ഇവിടെ വഴിമാറി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങൾക്കുള്ള സ്ഥാനമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ആശ്വാസത്തിന് തുല്യമാണ്. ആശ്വാസം, സമാധാനം, സന്തോഷം എന്നിങ്ങനെയുള്ള വാക്കുകൾക്ക് ഉത്തമമായി കാണപ്പെടുന്ന വലിയൊരു പര്യായം എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ അർത്ഥത്തിൽ നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങളിലൂടെ മാത്രമേ ഈ വ്യക്തിക്ക് ഇനി ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തിക്ക് വളരെയധികം ഭയം വന്നിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മറ്റേതെങ്കിലും വഴിയിലൂടെ സഞ്ചരിച്ചു പോയോ എന്നും മറ്റാരെങ്കിലും മനസ്സുകൊണ്ട് സ്വീകരിച്ചോ എന്നുമുള്ള ചിന്തകളാണ്, പേടിപ്പെടുത്തുന്ന ഓർമ്മകളും സ്വപ്നങ്ങളുമൊക്കെയാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തീർത്തും ഈ വ്യക്തിക്ക് പലപ്പോഴും അത് തിരിച്ചറിയുകയും അതിലൂടെ വല്ലാതെ ഭയപ്പെടുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്കേഞ്ചൽ യൂറിയൽ മാലാഖയുടെ സാന്നിധ്യമാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മാലാഖയിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള അനുഭവങ്ങളാണ് ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർത്തും ഇത് ഡിവൈൻ കണക്ഷനെ നല്ല രീതിയിൽ തന്നെ പരിപോഷിപ്പിക്കുകയും പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു മാലാഖ കൂടിയാണ്. ഈ ബന്ധത്തെ എങ്ങനെയൊക്കെ സംരക്ഷിക്കണമെന്നും നന്നായി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഈ മാലാഖയ്ക്കറിയാം. അതിൽ പല വഴികളും അതിലൂടെ ഒരു പാഠം എന്നുള്ള രീതിയിൽ ഈ വ്യക്തിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതുമായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം തേടി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് സകല സത്യങ്ങളും തുറന്നു പറയണമെന്നും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്നും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു. ഒരുപക്ഷെ നിങ്ങൾ കാല് പിടിച്ച് പറഞ്ഞിട്ടുണ്ടാകാം ഈ വ്യക്തിയോട് പല പ്രാവശ്യവും, ഈ പ്രണയബന്ധം ഇങ്ങനെ കൊണ്ടുപോകരുത്, ഇത് വളരെയധികം തെറ്റായ രീതിയിലാണ് നിങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് എന്നെ സ്നേഹിക്കുവാൻ നേരമില്ല, എന്തുകൊണ്ട് എനിക്ക് വേണ്ടി കുറച്ച് സമയം പോലും ചിലവഴിക്കുന്നില്ല എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ വളരെ വിഷമിച്ചുകൊണ്ടും ഹൃദയം പൊട്ടിക്കൊണ്ടാണ് നിങ്ങൾ ഈ വ്യക്തിയോട് ചോദിച്ചിട്ടുള്ളത്. പക്ഷെ ഈ വ്യക്തി അതിനൊക്കെ ഉത്തരമായി ഇപ്പോഴാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം ഈ വ്യക്തി സ്നേഹിക്കുന്നുണ്ടെന്നും നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെയായപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെയും എണ്ണി എണ്ണി ഓരോന്നായി നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു.
ഇപ്പോഴാണെങ്കിൽ നിങ്ങൾ കൂടെയുമില്ല. പക്ഷെ എങ്കിൽ പോലും നിങ്ങളുടെ സാഹചര്യത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ഈ പേഴ്സൺ. ഈ ഒരു മാറ്റം ഈ വ്യക്തിയിൽ തന്നെ വളരെയധികം ആശ്ചര്യത്തോടെയാണ് ഈ വ്യക്തിയുടെ കൂട്ടുകാരും വീട്ടുകാരുമൊക്കെ നോക്കിക്കാണുന്നത്. കാരണം ആരുമില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോയി വിജയിക്കും എന്നുള്ള പിടിവാശിക്കാരനോ പിടിവാശിക്കാരിയോ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. പക്ഷേ ഇതാ നിങ്ങൾക്ക് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്നു. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.